D C B മീഡിയയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചക ആവശ്യത്തിന് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പാചകവാതക വില കുറച്ചു. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വില മുപ്പത് രൂപ അൻപത് പൈസയാണ് കുറച്ചത്. കഴിഞ്ഞ രണ്ടു മാസവും വാണിജ്യ പാചകവാതക വില കൂട്ടിയിരുന്നു. ആകെ നാൽപ്പത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി കൂട്ടിയത്. അന്ന് കൂട്ടിയ തുകയുടെ അത്ര ഇത്തവണ കുറച്ചിട്ടില്ല. അതേസമയം വീടുകളിൽ പാചക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. കഴിഞ്ഞ മാസം നൂറ് രൂപ കുറച്ചിരുന്നു. എന്നാൽ ഏപ്രിൽ മാസത്തിൽ കുറവ് വരുത്തിയില്ല. രണ്ടാമത്തെ അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരെല്ലാം biometric E K Y C പൂർത്തീകരിക്കണം. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഈ നടപടി വന്നിരിക്കുന്നത്. ഈ അടുത്ത മാസത്തിൽ ഗ്യാസ് കണക്ഷൻ എടുത്തവർ ഈ നടപടി ചെയ്യേണ്ടതില്ല. കാരണം ആധാർ നമ്പർ ലിങ്ക് ചെയ്താണ് ഇപ്പോൾ ഗ്യാസ് കണക്ഷനുകൾ പുതിയതായി നൽകി വരുന്നത്. മുൻപ് കണക്ഷൻ എടുത്തിട്ടുള്ളവരാണ് ഇത് ചെയ്യേണ്ടത്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ വ്യക്തി ആധാർ കാർഡും ഗ്യാസ് പാസ്ബുക്കുമായി ഗ്യാസ് ഏജൻസി ഓഫീസിലെത്തി വിരലമർത്തിക്കൊണ്ട് ബയോമെട്രിക് സംവിധാനം വഴിയാണ് ആധാറും ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കേണ്ടത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ ഭാരത് ഗ്യാസ് ഏജൻസികളിലാണ് നടപടി തുടങ്ങിയതെങ്കിലും ഇപ്പോൾ Indian gas, H P gas എന്നിവിടങ്ങളിലും ഇക്കാര്യം തുടങ്ങിയിട്ടുണ്ട്. ബയോമെട്രിക് സംവിധാനമുള്ള ഗ്യാസ് ഏജൻസികളിലെല്ലാം ഇത് ആരംഭിച്ചിട്ടുണ്ട്. അല്ലാത്തയിടങ്ങളിൽ തുടങ്ങിയിട്ടില്ല. അതിനാൽ നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഓഫീസുകളിൽ വിളിച്ചു ചോദിച്ച ശേഷം മാത്രം പോവുക. ചില വാട്സപ്പ് ഗ്രൂപ്പിൽ മാർച്ച് മുപ്പത്തിയൊന്ന് ലാസ്റ്റ് ഡേറ്റ് എന്ന മെസ്സേജ് വന്നത് ശരിയല്ല എന്നും ലാസ്റ്റ് ഡേറ്റ് ഇതിനായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തിരക്ക് കൂട്ടാതെ സാവധാനത്തിൽ ഇക്കാര്യം പൂർത്തീകരിക്കാവുന്നതാണ്. ഗ്യാസ് കണക്ഷൻ എടുത്തയാൾ നാട്ടിൽ ഇല്ലെങ്കിലോ കിടപ്പ് രോഗിയാണെങ്കിലോ റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റി ഇക്കാര്യം പൂർത്തീകരിക്കാവുന്നതാണ്. അതിനുവേണ്ടി Aadhaar card, ration card, gas passbook ഏത് വ്യക്തിയുടെ പേരിലേക്കാണോ മാറ്റുന്നത് അദ്ദേഹത്തിന്റെ ബാങ്ക് പാസ്ബുക്ക് എന്നിവയാണ് ഗ്യാസ് ഏജൻസികളിൽ കൊണ്ടുപോകേണ്ടത്. ഇങ്ങനെ മാറ്റുമ്പോൾ പുതിയ ആളുടെ മൊബൈൽ നമ്പറും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ഇലക്ഷൻ കഴിയുമ്പോൾ ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് ലാസ്റ്റ് ഡേറ്റ് പ്രഖ്യാപനം വന്നേക്കും. അതിനുശേഷം ഇത് പൂർത്തിയാക്കാത്തവർക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുവാൻ തടസ്സമുണ്ടായേക്കും. നിലവിൽ ഒട്ടേറെ പേർ ഇക്കാര്യം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത അറിയിപ്പ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയെക്കുറിച്ചാണ്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന ആനുകൂല്യത്തോടെ വീടുകൾ ലഭിച്ചവർ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, ബി പി എൽ വിഭാഗത്തിൽ തന്നെ എ എ വൈ വിഭാഗത്തിൽപ്പെട്ടവർ, തേയിലത്തോട്ട തൊഴിലാളികൾ, ആദിവാസികൾ, സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവർ തുടങ്ങിയവരുടെ കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷനും വലിയ സബ്സിഡിയോടുകൂടി സിലിണ്ടറുകളും മാസം മാസം ലഭിക്കുന്ന പദ്ധതിയാണ് ഉജ്ജ്വല യോജന പദ്ധതി.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കുവാൻ കഴിയുക. കുടുംബത്തിന്റെ പേരിൽ വേറെ ഗ്യാസ് കണക്ഷൻ ഉണ്ടാകുവാൻ പാടില്ല എന്ന നിബന്ധനയുണ്ട്. വീടിന് ഏറ്റവും അടുത്ത ഗ്യാസ് ഏജൻസികളിൽ ഏതെങ്കിലും ഒന്നിലാണ് അപേക്ഷ നൽകേണ്ടത്. ഗ്യാസ് കണക്ഷനുള്ള അപേക്ഷ പരിഗണിച്ച് നിങ്ങളെ ഈ പദ്ധതിയുടെ ഭാഗമാക്കിയാൽ സ്റ്റൗവും അതുപോലെ സൗജന്യ ഗ്യാസ് കണക്ഷനും എല്ലാ മാസവും നിലവിൽ മുന്നൂറ് രൂപ വരെ സബ്സിഡിയോടുകൂടി ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യുവാനായി ലഭിക്കുന്നതാണ്. എണ്ണൂറ്റി പതിനാറ് രൂപയ്ക്ക് നിലവിൽ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന സിലിണ്ടർ സബ്സിഡി കഴിച്ച് അഞ്ഞൂറ്റി പതിനാറ് രൂപയ്ക്ക് ഉജ്ജ്വല യോജനക്കാർക്ക് ലഭിക്കും. ഒരു വർഷത്തിൽ പരമാവധി പന്ത്രണ്ട് സിലിണ്ടറുകൾ വരെയാണ് ഇത്തരത്തിൽ ലഭിക്കുക. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുവാനുമായി നിങ്ങളുടെ അടുത്തുള്ള ഏജൻസികളെ സമീപിക്കുക. ഈ വർഷം അൻപത് ലക്ഷം പേർക്ക് കൂടി നൽകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇലക്ഷൻ സമയത്ത് പരിഗണിക്കപ്പെടുവാൻ സാധ്യത കൂടുതലായതിനാൽ ജൂൺ മാസത്തിന് മുൻപായി തന്നെ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.